നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
മുട്ടത്തറ വാർഡിൽ ലഹരി സംഘങ്ങൾ ഭീഷണിയാകുന്നു. പ്രതിരോധമൊരുക്കി ലഹരി വിരുദ്ധ കൂട്ടായ്മ സംഘടിപ്പിച്ച് മുട്ടത്തറ നിവാസികൾ. മാസങ്ങളായി ലഹരി മാഫിയ സജീവമായ മുട്ടത്തറ വാർഡിൽ ജനജീവിതം ദുസ്സഹമായതോടെയാണ് മുട്ടത്തറ വാർഡിലെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും റെസിഡൻസ് അസോസിയേഷനുകളുടെയും സന്നദ്ധ സംഘടനകളുടെയും നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ കൂട്ടായ്മ ഒരുക്കിയത്. അബ്ദുൾ അസീസിൻ്റെ അധ്യക്ഷതയിൽ ചേർന്ന ലഹരി വിരുദ്ധ കൂട്ടായ്മയിൽ ലഹരിക്കെതിരായ പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കുന്നതിൻ്റെ ഭാഗമായി ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചു. ബിനുമിത്രൻ ജനറൽ കൺവീനറായും വടുവത്ത് കൃഷ്ണകുമാർ ചെയർമാനായും രൂപീകരിച്ച ആക്ഷൻ കൗൺസിലിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും റെസിഡൻസ് ഭാരവാഹികളുടെയും വിവിധ സംഘടനകളുടെയും ഭാരവാഹികൾ കൺവീനർമാരാകും. പോലീസിൻ്റെയും എക്സൈസ് വിഭാഗത്തിൻ്റെയും സഹകരണത്തോടുകൂടി ശക്തമായ പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്താനാണ് കമ്മിറ്റിയുടെ തീരുമാനം. ഇതിൻ്റെ ഭാഗമായി മുട്ടത്തറയിൽ ജാഗ്രതാ സദസ്സും സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.